അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഈ യോഗത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ച AICC general secretary ആദരണീയനായ ശ്രീ KC Venugopal അവർ, പ്രിയപ്പെട്ട പ്രേമചന്ദ്രൻ MP അവർ, PK Kunhalikutty Sahib അവർ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള MLA-മാർ, MP-മാർ, മറ്റു ജനപ്രതിനിധികൾ, ഐക്യജനാധിപത്യ മുന്നണി നേതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാർ, അമരമ്പലത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വർദ്ധിച്ച ആവേശത്തോടെയുള്ള ഈ പ്രചാരണ പരിപാടി ഞങ്ങളിന്ന് രാവിലെ തുടക്കം കുറിച്ചു. KC ആണ് അതിൻ്റെ ഉദ്ഘാടനം രാവിലെ നിർവഹിച്ചത്. കുറ്റിക്കടവിൽ നിരവധി കേന്ദ്രങ്ങളിൽ പോകാൻ സാധിച്ചു. അവിടെയൊക്കെ തന്നെ ഒരു വൻ ജനാവലി തടിച്ചുകൂടി. നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം എങ്ങോട്ടേക്കാണ് എന്ന് ഇപ്പോൾ തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഔദ്യോഗികമായി നിങ്ങൾ അത് രേഖപ്പെടുത്തണം, അത്രേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ 23-ാം തീയതി വരുന്ന വിജയത്തിൻ്റെ ആഘോഷം, ആ വിജയത്തിൻ്റെ അതൊരാശ്വാസമാണ്. ആഘോഷം എന്നതിനപ്പുറത്ത് കേരളത്തിൽ ലഭിക്കുവാൻ പോകുന്ന ഒരാശ്വാസമാണ്. കേരളത്തിൻ്റെ മാറ്റത്തിലേക്കാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ വിധിയെഴുത്ത് എന്നുള്ളത് തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരള ജനത നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഒരു ഭരണകൂടത്തിൻ്റെ അസാന്നിധ്യമാണ് ഇന്ന് എല്ലായിടത്തും മുഴച്ചു കാണുന്നത് എന്നുള്ളതാണ്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സർക്കാരായി ജനങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇന്നിപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന സർക്കാരിനെ കണ്ട് വളർന്നിട്ടുള്ളവരാണ്. ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ ഭരിക്കുമ്പോഴൊക്കെ തന്നെ ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് പോരാടി അവർക്ക് ആശ്വാസം പകർന്നു കൊടുത്തിട്ടുള്ള ചരിത്രമാണുള്ളത്. ഏറ്റവും ഒടുവിലായി ഐക്യജനാധിപത്യ മുന്നണി ആദരണീയനായ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടി, അതൊക്കെ തന്നെ ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണം ജനങ്ങളോട് ഇടപഴകേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളായിരുന്നു. ആ തലത്തിലേക്ക് നമുക്ക് കേരളത്തെ തിരിച്ചു കൊണ്ടുവരണം. അതിന് കേരളീയ സമൂഹത്തിന് ആശ്വാസം പകരുന്ന ആത്മവിശ്വാസം പകർന്നു കൊടുക്കുവാൻ കഴിയുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ്.
ഇവിടെ ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ നിയോഗിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത്, നേരത്തെ കെ സിയോട് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് സാഹിബ് കേരളത്തിലെ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നല്ലോ. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കരുത്തും ആവേശവും പകർന്ന അദ്ദേഹം മികച്ച ഭരണാധികാരി എന്നുള്ള നിലക്ക് പേരെടുത്തിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ പാരമ്പര്യം ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഷൗക്കത്തും ഇവിടെ നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ പ്രഥമ ചെയർമാനായിരുന്നിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിൽ ഒരു നല്ല ചെയർമാൻ എന്നുള്ള നിലക്ക്, നല്ല പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഷൗക്കത്ത് ചെയ്തിട്ടുള്ള സേവനങ്ങൾ അത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. മികച്ച ജനകീയ പദ്ധതികൾ അദ്ദേഹത്തിൻ്റെ അധികാരത്തിൻ്റെ പരിമിതിക്കകത്തു നിന്നുകൊണ്ട് തന്നെ ജനകീയമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആവേശം പകർന്നാൽ അവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിച്ചു. കൊച്ചു കുട്ടികളുടെ ക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതി അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. പാവപ്പെട്ടവർക്ക് ഭവന നിർമ്മാണത്തിന് വളരെ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇങ്ങനെ അതിന് പല പദ്ധതിക്കും ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൗമാരക്കാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ യൂണിസെഫിൻ്റെ തന്നെ അംഗീകാരം നേടി എന്നാണ് നമുക്കറിയുവാൻ സാധിച്ചത്. അപ്പോൾ ഒരു ഭരണാധികാരി എന്നുള്ള നിലക്കുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിന് പുലർത്തുവാൻ സാധിച്ചിട്ടുണ്ട്. നിലമ്പൂരിന് ആവശ്യമായിട്ടുള്ളൊരു MLA ആണ് അദ്ദേഹം. ഇപ്പോഴത്തെ കാലത്ത് ആര്യാടൻ മുഹമ്മദിന് ശേഷം നിലമ്പൂരുകാരെ മനസ്സിലാക്കുന്ന, നിലമ്പൂരിൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന ഒരു MLA നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനുള്ളൊരു അവസരമാണ് 19-ാം തീയതി വരുന്നത്. ഉത്തരവാദിത്വ ബോധമുള്ള ഒരു ജനപ്രതിനിധി, ആ ഉത്തരവാദിത്വ ബോധമുള്ള ജനപ്രതിനിധിയായി തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്തിനെ പ്രവർത്തിക്കുവാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കുക. ഇപ്പൊ ഇവിടെ ഞങ്ങളിപ്പോ പോയ സ്ഥലങ്ങളിലും ഇപ്പൊ ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഓരോ യോഗത്തിലും തടിച്ചുകൂടുന്ന വൻ ജനാവലിയാണ്. അത് നിലമ്പൂരിന്റെ മൊത്തത്തിലുള്ള ഒരു വികാരമാണ്. എന്നതുപോലെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും അതുപോലെ UDF ഘടകകക്ഷികളുടെയും. അവരൊക്കെ ഹൗസ് ക്യാമ്പയിനിലൊക്കെ വളരെ സജീവമാണ്. അവർക്കൊക്കെ വീടുകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഭിപ്രായങ്ങൾ വളരെ ആശാവഹമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഒരു മാറ്റത്തിന് വേണ്ടി അവരൊക്കെ ആഗ്രഹിക്കുന്നു. ഓരോ വീട് കയറി ചെല്ലുമ്പോഴും അവിടുത്തുള്ള വീട്ടമ്മമാരും അല്ലാത്തവരൊക്കെ പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കും എന്നുള്ള രീതിയിൽ തന്നെയുള്ള അഭിപ്രായങ്ങളാണ് അവരിൽ നിന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അതിലൊക്കെ പങ്കെടുക്കുന്ന നേതാക്കളുടെ വാക്കിൽ നിന്നും കാണുവാൻ സാധിച്ചു, കേൾക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനം തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലുള്ള വൻ ജനാവലി. തീർച്ചയായിട്ടും നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം, കേരളത്തെ സംരക്ഷിക്കണം. കേരളീയ സമൂഹത്തെ താറടിച്ച് കാണിക്കുന്ന ഒരു ഗവൺമെന്റ് ആണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ KC സൂചിപ്പിച്ചു ഇറാന്റെ കാര്യം, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ കാര്യമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് എന്ന്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ മലപ്പുറം ജില്ലയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങൾ, ആ അഭിപ്രായങ്ങൾ തന്നെയാണോ നിങ്ങൾക്ക് ഇപ്പോഴും ഉള്ളത് എന്നിപ്പോ നിങ്ങൾ ജനങ്ങളോട് തുറന്നു പറയണം. ഇറാനും ഇറാഖൊക്കെ നടന്നോട്ടെ, അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. പക്ഷേ മലപ്പുറം ജില്ലയെക്കുറിച്ച് നിങ്ങൾ അന്ന് പറഞ്ഞ അഭിപ്രായം, ആ അഭിപ്രായം തന്നെയാണോ ഇപ്പോഴും ഉള്ളത് എന്നിപ്പോ നിലമ്പൂരിലെ ജനങ്ങളോട് പറയണമെന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തുറന്ന പുസ്തകമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ, ദേശീയമായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ, അന്തർദേശീയമായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ, ദേശീയമായിട്ട് വർഗീയതയെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റാണ് ദേശീയ തലത്തിലുള്ളത്. ഫാസിസത്തെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഗവൺമെന്റ്, അതിനെതിരെയുള്ള ശക്തമായ മുന്നേറ്റമാണ് മതേതര ജനാധിപത്യ മുന്നേറ്റങ്ങൾ. മുന്നണിയുടെ മതേതര ജനാധിപത്യ ശക്തിയുടെ മുന്നേറ്റത്തിലൂടെ അതിനെ പരിഹരിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അന്തർദേശീയമായ വിഷയങ്ങളിലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ മഹാനായ ഗാന്ധിജിയുമൊക്കെ മുമ്പേ തന്നെ ഇസ്രായേലിന്റെ വിഷയമാകട്ടെ ഗാന്ധിജി പറഞ്ഞിട്ടുള്ള ആ അഭിപ്രായം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഫ്രഞ്ച് ഏത് നിലക്കാണോ ഫ്രാൻസുകാർക്ക് അധികാരപ്പെട്ടിട്ടുള്ളത്, ബ്രിട്ടനിൽ ഏത് നിലക്കാണത് ബ്രിട്ടീഷുകാർക്ക് അധികാരപ്പെട്ടിട്ടുള്ളത് എന്നതുപോലെ തന്നെ ഫലസ്തീൻ അവിടുത്തെ അറബികൾക്ക് അധികാരപ്പെട്ടതാണ്, അവകാശപ്പെട്ടതാണ് എന്നാണ് മഹാനായ നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി 1948 തന്നെ അന്തർദേശീയ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് എന്നുള്ളത്. ആ നിലപാടാണ് ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള നിലപാട് എന്നുള്ളത്. അതിൽ തന്നെ ഇന്ത്യ അത് ഉറച്ചു നിൽക്കും, ഉറച്ചു നിൽക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയുവാനുള്ളത്. അതല്ലാതെ അതിനൊക്കെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി വോട്ടുകൾ തട്ടാനുള്ള അവസരമായി തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് വളരെ താഴ്മയോടെ അവരോടൊക്കെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഞാൻ ദീർഘിക്കുന്നില്ല, അവിടെ നേതാക്കളൊക്കെ ഇവിടെ സംസാരിക്കാനിരിക്കുകയാണ്. കേരളത്തിന് ഒരു നല്ല ഐശ്വര്യമാർന്നൊരു ഭാവി, അതിനുള്ളൊരു മുന്നൊരുക്കമായിട്ട് നമുക്ക് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ മാറ്റുവാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിനെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.